കട്ടപ്പന നഗരസഭയുടെ പൊതുമാർക്കറ്റിലും മറ്റ് വിവിധ പൊതു ഇടങ്ങളിലെയും റോഡുകൾ യാത്രായോഗ്യമല്ലാതായിട്ട് നാളുകൾ പിന്നിടുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
നാളിതുവരെയായി പ്രഖ്യാപനങ്ങളല്ലാതെ പരിഹാരമുണ്ടായിട്ടില്ല. ഇതോടെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഒപ്പുശേഖരണം നടത്തുകയും നഗരസഭയിൽ നിവേദനം നൽകുകയും ചെയ്തു. കട്ടപ്പന നഗരസഭയുടെ പച്ചക്കറി, മത്സ്യ മാർക്കറ്റുകൾ, പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ വിവിധ പൊതു ഇടങ്ങളിലെ പാതകളാണ് ശോച്യാവസ്ഥയിൽ കിടക്കുന്നത്. നാളുകളായി ഇത്തരത്തിൽ പാതകൾ ഗതാഗത യോഗ്യമല്ലാതായി കിടന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഹാരമാർഗവും ഉണ്ടായിട്ടില്ല. നിരവധി പരാതികളും നിവേദനങ്ങളും അടക്കം നൽകിയിട്ടും പാതകളുടെ അപകടാവസ്ഥയും ശോച്യാവസ്ഥയും പരിഹരിക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വ്യാപാരികളുടെ ഒപ്പുകൾ ശേഖരിക്കുകയും അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധ്യക്ഷ ബീന ടോമിക്ക് നിവേദനം നൽകുകയും ചെയ്തു.
കാര്യമാണല്ലോ, അത് ചെയ്യേണ്ട കാര്യമാണ്. മാർക്കറ്റിലെ വ്യാപാരികളുടെ ഒപ്പ് ശേഖരിച്ചത് അതിനകത്തുണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ സമിതിയുടെ മാത്രം പ്രശ്നമല്ല എന്നുള്ളതാണ് അതിനകത്ത്. ഈ ചെളിവെള്ളം അടക്കമുള്ള ഇത് അടിച്ചു കയറുകയും അവരുടെ കടയിലെ വ്യാപാര നഷ്ടം സംഭവിക്കുകയും പൊതുജനങ്ങൾ നടക്കുമ്പം ഈ കോൺക്രീറ്റ് കമ്പികൾ ഇളകി നിൽക്കുകയും അവർ തട്ടി വീഴുന്ന ഒരു അപകടകരമായിട്ടുള്ളൊരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മനസാക്ഷിപരമായിട്ടുള്ളൊരു തീരുമാനത്തിൽ കൂടെ ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കണമെന്നും മറ്റുള്ള സമരമുറയിലേക്ക് വ്യാപാരി വ്യവസായി സമിതിയെ കടത്തിവിടാതെ ആ ഒരു ആ, പ്രാധാന്യത്തോടു കൂടി ഈ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും അനുകൂലമായിട്ട് ഈ ഗതാഗത യോഗ്യമാക്കി ഈ റോഡ് പരിഹരിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുകയാണ്.
പച്ചക്കറി, മത്സ്യ മാർക്കറ്റുകളിലെ പാതകൾ ശോച്യാവസ്ഥയിലായതോടെ മാർക്കറ്റിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. പാതയുടെ കോൺക്രീറ്റ് പാളികൾ ഇളകി കോൺക്രീറ്റ് കമ്പികൾ പുറത്തോട്ട് നിൽക്കുന്നതിനാൽ ഇതിൽ ആളുകൾ തട്ടി വീഴുന്നത് പതിവായിരിക്കുകയാണ്. കൂടാതെ വാഹനങ്ങളുടെ ടയറുകൾ പഞ്ചറാകുന്നതിനും കാരണമാകുന്നുണ്ട്. ഒപ്പം വിവിധ ഇടങ്ങളിലായി രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തങ്ങളിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ മലിനജലം കച്ചവട സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്ക് തെറിക്കുന്നതും ഇതുമൂലം സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നുവെന്നും വ്യാപാരികൾ പറയുന്നു. ബസ് സ്റ്റാൻഡ് അടക്കമുള്ള പൊതു ഇടങ്ങളിലെ കവാടങ്ങളിൽ രൂപപ്പെട്ട ഗർത്തങ്ങളും അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നത്. അതേസമയം വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ബീന ടോമി വ്യക്തമാക്കി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.